പറമ്പിക്കുളം ആളിയാർ പദ്ധതി പ്രകാരം വെള്ളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കർഷകർ ചിറ്റൂർ പുഴ ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു.
പല്ലശ്ശന, വടവന്നൂർ, പെരുവെമ്പ്, പട്ടഞ്ചേരി, പൊൽപ്പുള്ളി തുടങ്ങിയ പഞ്ചായത്തുകളിലെ കർഷകരാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കിരൺ എബ്രഹാം തോമസിനെ ഉപരോധിച്ചത്. ഈ പഞ്ചായത്തുകളിലെ ഏകദേശം 1000 ഹെക്ടർ നെൽകൃഷി ഉണക്കുഭീഷണിയിലാണെന്നും ഉടൻ വെള്ളം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഉപരോധം.
പറയാൻ പാടില്ലല്ലോ. കാര്യം ചോദിക്കുമ്പോൾ മറുപടി പറയണ്ടേ? നിങ്ങൾ മിണ്ടാണ്ടിരിക്കും പറഞ്ഞ, നിങ്ങൾക്ക് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞ ചോദിക്കില്ല, എന്തെങ്കിലും മറുപടി പറയണ്ടേ? ഞങ്ങൾ എത്ര ദിവസം വന്നിട്ട് പോയി, എത്ര ആഴ്ച ആഴ്ച കോഴിപ്പുള്ളിന്ന് ഇത് തുറക്കാൻ പറഞ്ഞു, തുറക്കാൻ പറഞ്ഞു, ഒന്നര മാസം ആകാനായില്ലേ?
ഞാൻ കൂത്താട്ടുകുളം രാമൂരൊക്കെ അറിയാം.
അവിടെ വെള്ളത്തിന് പ്രശ്നമില്ല. അല്ല, അവര് കൃഷിയുടെ കാര്യം അറിയുന്നില്ലേ പറഞ്ഞത്? ചർച്ച അവിടെ പോണ്ട. ചർച്ച എന്തിനാ അവിടെ?
തുടർന്ന് പാലക്കാട് RDO Sreejith കളക്ടറുമായി സംസാരിച്ചു. 2 ദിവസത്തിനകം ഏരി നിറച്ച് വെള്ളം നൽകാമെന്ന് RDO ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കർഷകർ സമരം അവസാനിപ്പിച്ചു. വടവന്നൂർ പഞ്ചായത്ത് president KS Zakir Hussain, V Sasi, KS Muhammad Iqbal, Ganesan, Krishnamani എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. UTV news, Palakkad.